Corner kick football ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന രാവെത്തിയിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റി തമ്മിലുള്ള സെക്കൻഡ് ലെഗ് പോരാട്ടം ഇന്ന് രാത്രി കൃത്യം 1:30-ക്ക് ബെർണാബുവിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ലെഗിൽ എത്തിഹാദിൽ ചെന്ന് 2-3 എന്ന സ്കോർ ലൈനിൽ റയൽ മാഡ്രിഡ് സിറ്റിനെ തോൽപ്പിച്ചിരുന്നു. ഒരു മോഡേൺ ഡേ റൈവലറി എന്ന് വേണം ഇരുവരും തമ്മിലുള്ള മത്സരത്തിനെ നോക്കിക്കാണാൻ. കാരണം കഴിഞ്ഞ 4-5 സീസണുകളായി നമ്മൾ കൊണ്ടും കൊടുത്തുമുള്ള ആ പോരാട്ടങ്ങൾ കണ്ടുവരികയാണ്. റയൽ മാഡ്രിഡിനെ ഈ സീസണിൽ കുഴപ്പിച്ചത് അവരുടെ ഡിഫൻസ് തന്നെയായിരുന്നു. എന്നാൽ തങ്ങളുടെ കീ പ്ലേയേഴ്സൊക്കെ സ്കോർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് തന്നെ ഡേവിഡ് അലാബയും റൂഡിഗറും അതുപോലെ തന്നെ വാസ്കസുമുണ്ട്. അത് അവർക്ക് ഇരട്ടി ശക്തി പകരുന്ന ഒരു കാര്യം കൂടെയാണ്. കഴിഞ്ഞ 5 ഹോം മത്സരങ്ങൾ നോക്കിയാൽ അതിൽ ഒന്ന് മാത്രമേ റയൽ മാഡ്രിഡ് വിജയിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. മൂന്നെണ്ണം സമനിലയാവുകയും ഒന്ന് 2019-2020 സീസണിൽ ചാമ്പ്യൻ ലീഗിലെ റൗണ്ട് ഓഫ് 16-ൽ 2-1 സ്കോർ ലൈനിൽ സിറ്റി റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചിരുന്നു. വിനീഷ്യസ്, റോഡിഗ്രോ, അതുപോലെ തന്നെ എംബാപ്പ അടങ്ങുന്ന ത്രയത്തിൽ തന്നെയാണ് അവർക്ക് വിശ്വാസം. അതുപോലെ തന്നെ കൂട്ടായി ബെല്ലിങ്ങാം, സെബല്ലസ്, വൽവർഡെ അടങ്ങുന്ന മിഡ്ഫീൽഡും കൂടാകുമ്പോൾ അവരുടെ കരുത്ത് ഇരട്ടുകയാണ്. തിരിച്ച് പരിക്ക് മാറി വരുന്ന റൂഡിഗറും അതുപോലെ തന്നെ അസൻസിയും കൂടെ ചേരുമ്പോൾ അവരുടെ ഡിഫൻസ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്ന് തന്നെയാണ് റയൽ മാഡ്രിഡ് സപ്പോർട്ടേഴ്സിന്റെ ആ ആഗ്രഹവും. കഴിഞ്ഞ ഫസ്റ്റ് ലെഗിൽ തങ്ങളുടെ പ്ലേയേഴ്സിനെ കളിയാക്കിക്കൊണ്ട് ബാനർ ഉയർത്തിയ സിറ്റി ആരാധകർക്കുള്ള മറുപടി എന്തായാലും നമുക്ക് ഇന്നത്തെ കളിയിൽ കാണുവാൻ സാധിക്കും. കാരണം അത് ബെർണാബുവിന്റെ കോട്ടയാണ്. അത് ബെർണാബുവിന്റെ പിള്ളേരെയാണ് സിറ്റി നോവിച്ചത്. അപ്പോൾ നല്ലൊരു മത്സരം തന്നെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സ്കോർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ എൻ്റെ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ മറ്റൊരു മത്സരം പ്രീമിയർ ലീഗിൽ നടപ്പുണ്ട്. ലിവർപൂൾ ആസ്റ്റൺ വില്ല തമ്മിലുള്ള മത്സരം. കിരീടത്തോട്ട് കുതിക്കുന്ന ലിവർപൂളിന് ഇനിയുള്ള ഒരു കളികളൊക്കെ അതിപ്രാധാന്യമുള്ള കളികളാണ്. ഇന്ന് രാത്രി 1 മണിക്കാണ് ലിവർപൂൾ ആസ്റ്റൺ വില്ല തമ്മിലുള്ള മത്സരം പ്രീമിയർ ലീഗിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ സ്കോർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ താഴെ എൻ്റെ കമന്റിലൂടെ അറിയിക്കുക. ഇതിൻ്റെയൊക്കെ റിവ്യൂമായി പിന്നീടൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.